Monolith മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. The story of the universe എന്ന സീരീസിൻ്റെ എട്ടാമത്തെ എപ്പിസോഡാണിത്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടത് ഭൂമിയിലെ ഏറ്റവും വലിയ ആധിപത്യത്തിൻ്റെ ദിനോസറുകളുടെ പതനമായിരുന്നു. മെക്സിക്കോയിലെ ചിക്സുലബ് എന്ന സ്ഥലത്ത് പതിച്ച ആ ഭീമൻ ഉൽക്ക ഒരു യുഗത്തെയാകെ കരിച്ചു കളഞ്ഞു. പക്ഷേ ആ ഉൽക്കാപതനം ഒരു തുടക്കം മാത്രമായിരുന്നു. യഥാർത്ഥ നരകം തുടങ്ങിയത് അതിനുശേഷമാണ്. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ ടൺ കണക്കിന് പൊടിപടലങ്ങളും ചാരവും വിഷവാതകങ്ങളും അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. അത് ഭൂമിയെ ഒരു കറുത്ത പുതപ്പ് പോലെ മൂടി. സൂര്യപ്രകാശം ഭൂമിയിലേക്ക് എത്താതെയായി. ഒന്നാലോചിച്ചു നോക്കൂ, മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം സൂര്യനെ കാണാത്ത ഭൂമി. സൂര്യപ്രകാശമില്ലാത്തത് കൊണ്ട് ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം നിന്നുപോയി. ചെടികൾ ഭക്ഷണമുണ്ടാക്കുന്നത് നിർത്തി. പച്ചിലകൾ കരിഞ്ഞുണങ്ങി. ഫേണുകൾ വാടി വീണു. ഇതോടെ നശിച്ചത് ഫുഡ് ചെയിനാണ്. ചെടികൾ ചത്തതോടെ ഭീമൻ സസ്യാഹാരികളായ ദിനോസറുകൾ പട്ടിണിയിലായി. അവ ചത്തു തുടങ്ങിയതോടെ അവയെ തിന്നു ജീവിച്ചിരുന്ന ടീറക്സിനെ പോലുള്ള ഭീകരന്മാരും ഭക്ഷണമില്ലാതെ ഭൂമിയിൽ ഭക്ഷ്യശൃംഖല പൂർണ്ണമായും തകർന്നു. കരയിൽ മാത്രമല്ല, കടലിലും മരണം താണ്ഡവമാടി. സമുദ്രത്തിലെ പ്ലാങ്ക്ടണുകൾ നശിച്ചു. അത് മത്സ്യങ്ങളെയും ഭീമൻ ജലജീവികളെയും കൊന്നൊടുക്കി. അവിടം കൊണ്ടും തീർന്നില്ല. ആകാശത്ത് നിന്ന് മഴ പെയ്തു. പക്ഷേ അത് വെള്ളമായിരുന്നില്ല, സൾഫ്യൂരിക് ആസിഡ് ആയിരുന്നു. ഈ ആസിഡ് മഴ പാറകളെ ഉരുക്കി, സമുദ്രങ്ങളെ വിഷമാക്കി. ദിനോസറുകളുടെ അലർച്ചകൾ നിലച്ചു. കാടുകൾ ശവപ്പറമ്പുകളായി. ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം ജീവജാലങ്ങളും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു. ബാക്കിയായത് പേടിപ്പെടുത്തുന്ന നിശബ്ദത മാത്രം. പക്ഷേ ആ ചാരക്കൂമ്പാരത്തിനടിയിൽ, കത്തിക്കരിഞ്ഞ മണ്ണിൻ്റെ അടിയിൽ ജീവൻ അതിൻ്റെ രണ്ടാമത്തെ അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. അവരായിരുന്നു നമ്മുടെ പൂർവികർ, പർഗറ്റോറിയസ്. എലികളെപ്പോലെയോ അണ്ണാനുകളെപ്പോലെയോ ഇരിക്കുന്ന ചെറിയ ജീവികൾ. ഭൂമിയിലെ ഭീമന്മാർ മരിച്ചു വീണപ്പോൾ ഈ കുഞ്ഞന്മാർ മാത്രം എങ്ങനെ രക്ഷപ്പെട്ടു? അതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, അവരുടെ വലിപ്പം. അവർ വളരെ ചെറുതായിരുന്നു. അതുകൊണ്ട് ജീവൻ നിലനിർത്താൻ വലിയ അളവിൽ ഭക്ഷണം ആവശ്യമില്ലായിരുന്നു. രണ്ട്, അവരുടെ വാസസ്ഥലം. ഭൂമിയുടെ ഉപരിതലം കത്തിയെരിയുമ്പോഴും മണ്ണിനടിയിലെ മാളങ്ങളിൽ താപനില വലിയ മാറ്റമില്ലാതെ തുടർന്നു. ഈ മാളങ്ങളിൽ അവർക്ക് പ്രകൃതി ഒരുക്കിയ ബങ്കറുകളുണ്ടായിരുന്നു. മൂന്നാമത്തെ കാര്യം അവരുടെ ഭക്ഷണ രീതിയിലാണ്. അവർക്ക് വലിയ വാശികളൊന്നും ഉണ്ടായിരുന്നില്ല. ഉണങ്ങിയ വേരുകൾ, മണ്ണിലെ വിത്തുകൾ, ചത്ത ജീവികളുടെ അവശിഷ്ടങ്ങൾ, പിന്നെ പ്രാണികൾ, കിട്ടുന്നതെന്തും അവർ ആഹാരമാക്കി. കാലം കടന്നുപോയി. പതിയെ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ താഴേക്ക് പതിച്ചു. ആകാശത്തിൻ്റെ കറുപ്പ് മാറി. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഒരു സ്വർണ്ണ നിറത്തിലുള്ള സൂര്യപ്രകാശം ഭൂമിയിലെ ചാരത്തിൽ പതിച്ചു. ആ വെളിച്ചം വന്നതോടെ ഭൂമി വീണ്ടും ഉണർന്നു. ചാരത്തിനടിയിൽ കിടന്നിരുന്ന ഫേണുകളുടെ വിത്തുകൾ മുളപൊട്ടി. ഇതിനെ ശാസ്ത്രജ്ഞർ ഫേൺ സ്പൈക്ക് എന്നാണ് വിളിക്കുന്നത്. കരിഞ്ഞ ഭൂമിയിൽ പച്ചപ്പിൻ്റെ ആദ്യ നാമ്പുകൾ വിരിഞ്ഞു.
മാളങ്ങളിൽ ഒളിച്ചിരുന്ന ആ കുഞ്ഞൻ ജീവികൾ പേടിയോടെ തല പുറത്തേക്കിട്ടു. അവർ കണ്ടത് ശത്രുക്കളില്ലാത്ത, ദിനോസറുകളില്ലാത്ത ഒരു പുതിയ ലോകമായിരുന്നു. സസ്തനികളുടെ യുഗം ഇവിടെ തുടങ്ങുകയായിരുന്നു. ഇനി നമ്മൾ കടക്കുന്നത് ടെർഷ്യറി കാലഘട്ടത്തിലേക്കാണ്. ഇതിലെ ആദ്യഘട്ടങ്ങളായ പാലിയോസിസും ഇയോസിസും അറിയപ്പെടുന്നത് ഗ്രീൻ ഹൗസ് എർത്ത് എന്നാണ്. ഇന്നത്തെ ഭൂമിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാലാവസ്ഥയായിരുന്നു. ഭൂമി വല്ലാതെ ചൂട് പിടിച്ചു. വിശ്വസിക്കുമോ, അന്റാർട്ടിക്കയിലും ആർട്ടിക്കിലും മഞ്ഞില്ലായിരുന്നു. പകരം അവിടെ തെങ്ങ് വർഗത്തിൽപ്പെട്ട മരങ്ങളും ചതുപ്പുകളും വളർന്നിരുന്നു. മുതലകൾക്ക് പോലും ആർട്ടിക്കിൽ നീന്തിത്തുടിക്കാൻ പറ്റുന്നത്ര ചൂടായിരുന്നു കടലിൽ. ഭൂമി ചൂടുപിടിച്ചപ്പോൾ കാടുകൾ പടർന്നു പന്തലിച്ചു. കൊടുംകാടുകൾ ഭൂമിയെ മൂടി. ദിനോസറുകൾ ഒഴിഞ്ഞുപോയ സിംഹാസനത്തിലേക്ക് സസ്തനികൾ മത്സരിച്ചു കയറി. ചൂട് കൂടുമ്പോൾ കോൾഡ് ബ്ലഡഡ് ആയ ജീവികൾക്ക് വലിയ വലിപ്പം വെക്കാൻ സാധിക്കും. അങ്ങനെയാണ് Titanoboa എന്ന ഭീമൻ പാമ്പുണ്ടായത്. ഇന്നത്തെ അനക്കോണ്ടയൊക്കെ അതിൻ്റെ മുന്നിൽ വെറും ശിശുക്കൾ. ഒരു സ്കൂൾ ബസ്സിനേക്കാൾ നീളമുള്ള ആയിരം കിലോയിലധികം ഭാരമുള്ള പാമ്പ്. അതുപോലെ കരയിൽ സസ്തനികളും മോശക്കാരായിരുന്നില്ല. ഇൻട്രിക്കോതിരിയം എന്ന ഭീമൻ സസ്തനി അക്കാലത്ത് ഏഷ്യയിൽ ജീവിച്ചിരുന്നു. ഇന്നത്തെ ആനയേക്കാൾ നാലിരട്ടി വലിപ്പമുള്ള കൊമ്പില്ലാത്ത കാണ്ടാമൃഗം പോലെയിരിക്കുന്ന ജീവി. മരങ്ങളുടെ മുകളിലെ ഇല വരെ എത്തിപ്പിടിക്കാൻ ഇവയ്ക്ക് കഴിഞ്ഞിരുന്നു. ഇതേ കാലത്താണ് സസ്തനികളിൽ ചിലർക്ക് ഒരു ഭ്രാന്തൻ ആശയം തോന്നിയത്. കരയിൽ രക്ഷയില്ല, നമുക്ക് വെള്ളത്തിലേക്ക് തന്നെ തിരിച്ചു പോകാം. പാക്കിസീറ്റസ് എന്നു പേരുള്ള, കാണാൻ ഏകദേശം ഒരു നായയെപ്പോലെയോ ചെന്നായയെപ്പോലെയോ ഇരിക്കുന്ന ജീവികൾ മീൻ പിടിക്കാനായി വെള്ളത്തിലിറങ്ങി. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് തലമുറകളിലൂടെ ഇവരുടെ കൈകാലുകൾ തുഴകളായി മാറി. മൂക്ക് തലയുടെ മുകളിലേക്ക് നീങ്ങി. അവരാണ് പിന്നീട് കടലിലെ രാജാക്കന്മാരായ തിമിംഗലങ്ങളായി മാറിയത്. മരങ്ങളുടെ മുകളിലാവട്ടെ നമ്മുടെ പൂർവികരായ പ്രൈമേറ്റുകൾ അഥവാ കുരങ്ങുവർഗങ്ങൾ പഴങ്ങളും കായ്കളും തിന്ന് സസുഖം വാണു. പക്ഷേ ഈ സ്വർഗരാജ്യം അധികകാലം നീണ്ടുനിന്നില്ല. ഭൂമിശാസ്ത്രപരമായ രണ്ട് വലിയ സംഭവങ്ങൾ ഭൂമിയുടെ എയർ കണ്ടീഷൻ ഓൺ ചെയ്തു. ഒന്ന്, ഇന്ത്യയുടെ യാത്ര. ഇന്ത്യൻ വൻകര അതിവേഗം വന്ന് ഏഷ്യൻ വൻകരയിൽ ഇടിച്ചു. ആ ഇടിയുടെ ആഘാതം എത്ര വലുതായിരുന്നു എന്ന് ഊഹിക്കാമോ? രണ്ട് വൻകരകൾ തമ്മിൽ കൂട്ടിയിടിച്ചപ്പോൾ ഭൂമി ചുരുങ്ങി ഉയർന്നു പൊങ്ങി. അതാണ് ഹിമാലയം. ഹിമാലയം ഉണ്ടായത് കാലാവസ്ഥയെ എങ്ങനെ ബാധിച്ചു? പുതുതായി പൊങ്ങി വന്ന പാറകളിൽ മഴ പെയ്യുമ്പോൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ ആ പാറകൾ വലിച്ചെടുക്കാൻ തുടങ്ങി. ഇതിനെ സിലിക്കേറ്റ് വെതറിംഗ് എന്ന് പറയും. അന്തരീക്ഷത്തിലെ ചൂട് നിലനിർത്തുന്ന കാർബൺ ഡൈ ഓക്സൈഡ് കുറഞ്ഞപ്പോൾ ഭൂമി തണുക്കാൻ തുടങ്ങി. രണ്ടാമത്തെ കാരണം അന്റാർട്ടിക്കയുടെ ഏകാന്തത. അതുവരെ തെക്കേ അമേരിക്കയുമായി ചേർന്ന് നിന്നിരുന്ന അന്റാർട്ടിക്ക വേർപെട്ടു. ഇതോടെ അന്റാർട്ടിക്കയ്ക്ക് ചുറ്റും തടസ്സമില്ലാത്ത സമുദ്രജലം ഒഴുകാൻ തുടങ്ങി. ഇതിനെ അന്റാർട്ടിക് സർക്കംപോളാർ കറണ്ട് എന്ന് വിളിക്കുന്നു.
ഈ ഒഴുക്ക് ചൂടുള്ള ഭൂമധ്യരേഖാ പ്രദേശത്തെ വെള്ളത്തെ അന്റാർട്ടിക്കയിലേക്ക് അടുപ്പിക്കാതെ തടഞ്ഞു നിർത്തി. ഫലമോ, അന്റാർട്ടിക്കയിലെ പച്ചപ്പ് മാറി, അത് മരവിച്ചു. അവിടെ ഐസ് രൂപപ്പെട്ടു. ഈ വെളുത്ത ഐസ് സൂര്യപ്രകാശത്തെ ബഹിരാകാശത്തേക്ക് തന്നെ തിരിച്ചയച്ചു. അത് ഭൂമിയെ വീണ്ടും വീണ്ടും തണുപ്പിച്ചു. തണുപ്പ് കൂടിയപ്പോൾ വായുവിലെ ജലാംശം കുറഞ്ഞു. മഴ കുറഞ്ഞതോടെ ഇടതൂർന്ന മഴക്കാടുകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. കാടുകൾ ചുരുങ്ങി. ആ ഒഴിഞ്ഞ സ്ഥലങ്ങളിലേക്ക് പ്രകൃതിയുടെ പുതിയ താരം കടന്നുവന്നു: പുല്ല്. നമ്മൾ നിസ്സാരമായി കാണുമെങ്കിലും പുല്ല് ഭൂമിയുടെ ചരിത്രം തിരുത്തിയെഴുതിയ സസ്യമാണ്. മയോസിൻ കാലഘട്ടത്തിൽ ഭൂമി ഒരു പുൽമേട് ഗ്രഹമായിരുന്നു. ഇത് ജന്തുലോകത്ത് ഒരു വലിയ യുദ്ധം തന്നെ തുടങ്ങി. കാടുകൾ പോലെ ഒളിച്ചിരിക്കാൻ പുൽമേടുകളിൽ സ്ഥലമില്ല. അതുകൊണ്ട് സസ്യാഹാരികൾക്ക് ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ ഓടിയേ തീരൂ. പണ്ട് കാട്ടിൽ ഒളിച്ചു നടന്നിരുന്ന പൂച്ചയോളം മാത്രം വലിപ്പമുള്ള കുതിരയുടെ പൂർവികർ പുറത്തിറങ്ങി. അവർക്ക് ഓടേണ്ടി വന്നു. ഓട്ടത്തിന് വേഗത കൂട്ടാൻ അവരുടെ കാലിലെ വിരലുകൾ കൂടിച്ചേർന്ന് ഒറ്റ കുളമ്പ് ആയി മാറി. കാലുകൾക്ക് നീളം കൂടി. മാത്രമല്ല, പുല്ല് വെറുതെ തിന്നാൽ പറ്റില്ല. അതിൽ സിലിക്ക എന്ന കടുപ്പമേറിയ വസ്തുവുണ്ട്. അത് പല്ലുകൾ വേഗത്തിൽ തേയ്ക്കും. അതിനെ അതിജീവിക്കാൻ മൃഗങ്ങളുടെ പല്ലുകൾക്ക് നീളം കൂടി. പുല്ലിന്റെ പോഷകങ്ങൾ വലിച്ചെടുക്കാൻ പശുവിനെപ്പോലുള്ള അയവിറക്കുന്ന വയറുകൾ അവർക്ക് ലഭിച്ചു. ഇരകൾ ഓടാൻ തുടങ്ങിയപ്പോൾ വേട്ടക്കാർക്കും വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. സിംഹത്തെയും പുലിയെയും പോലുള്ള ജീവികൾ പുല്ലുകൾക്കിടയിൽ മറഞ്ഞിരുന്ന് വേട്ടയാടാൻ പഠിച്ചു. പക്ഷേ ഈ പുൽമേടുകളുടെ വരവ് ഏറ്റവും കൂടുതൽ ബാധിച്ചത് ആഫ്രിക്കയിലെ ഒരു കൂട്ടം കുരങ്ങുകളെയാണ്. മഴ കുറഞ്ഞപ്പോൾ കിഴക്കൻ ആഫ്രിക്കയിലെ കാടുകൾ അപ്രത്യക്ഷമായി. മരങ്ങൾ തമ്മിലുള്ള അകലം കൂടി. മരത്തിൽ നിന്ന് മരത്തിലേക്ക് ചാടിപ്പോകാൻ പറ്റാതെയായി. ഭക്ഷണത്തിനായി അവർക്ക് താഴെയിറങ്ങി പുൽമേടുകളിലൂടെ നടക്കേണ്ടി വന്നു. പക്ഷേ അവിടെ അപകടം പതിയിരിക്കുന്നുണ്ടായിരുന്നു. ഉയരമുള്ള പുല്ലുകൾക്കിടയിലൂടെ ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന് നോക്കാൻ അവർക്ക് ഇടയ്ക്കിടെ പിൻകാലുകളിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടി വന്നു. പതിയെ പതിയെ ആ നിൽപ്പ് ഒരു നടപ്പായി മാറി. അവർ ഇരുകാലികളായി മാറി. രണ്ട് കാലിൽ നടന്നപ്പോൾ ഒരു ഗുണമുണ്ടായി. കൈകൾ സ്വതന്ത്രമായി. സ്വതന്ത്രമായ കൈകൾ കൊണ്ട് അവർ കല്ലുകളും വടികളും ആയുധമാക്കി ഉപയോഗിക്കാൻ തുടങ്ങി. തലച്ചോറിന്റെ വലിപ്പം കൂടി. ആഫ്രിക്കയിലെ അഗ്നിപർവ്വത ചാരത്തിൽ പതിഞ്ഞ ആ കാൽപ്പാടുകൾ ഇന്നും നമുക്ക് കാണാം. പ്രകൃതിയുടെ ഒരു ചെറിയ മാറ്റം, കാട് മാറി പുല്ല് വന്നത്, ബുദ്ധിയുള്ള മനുഷ്യർ എന്ന വർഗത്തിന്റെ ഉദയത്തിനാണ് കാരണമായത്. ടെർഷ്യറി കാലഘട്ടം അവസാനിക്കാറായി. ഭൂമി ഇപ്പോൾ നമുക്ക് പരിചിതമായ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ ഒരു വലിയ മാറ്റം കൂടി ബാക്കിയുണ്ടായിരുന്നു. വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും തമ്മിൽ കൂട്ടിമുട്ടി പനാമ എന്ന കരഭാഗം രൂപപ്പെട്ടു. ഇത് അറ്റ്ലാന്റിക് സമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും വേർതിരിച്ചു. സമുദ്ര ഒഴുക്കുകൾ വഴിമാറി. ചൂടുള്ള വെള്ളം വടക്കോട്ടൊഴുകിയത് ആർട്ടിക്കിലെ ഈർപ്പം കൂട്ടി. ഇത് മഞ്ഞായി പെയ്തിറങ്ങി.
ഭൂമി ഒരു സ്പീഡ് ഫ്രീസിലേക്ക് പോവാൻ തയ്യാറെടുക്കുകയാണ്. ധ്രുവങ്ങളിൽ നിന്ന് മഞ്ഞ് താഴേക്ക് പടർന്നു തുടങ്ങി. പ്ലീസ്റ്റോസിൻ യുഗം ആരംഭിക്കാൻ സമയമായി. അടുത്ത എപ്പിസോഡിൽ നമ്മൾ അതാണ് നോക്കാൻ പോകുന്നത്. മഞ്ഞുപാളികൾ ഭൂമിയെ വിഴുങ്ങുന്ന, ഭീമൻ മാമത്തുകൾ രാജാക്കന്മാരായി വാഴുന്ന, വാൾപ്പല്ലുള്ള കടുവകൾ കാടിളക്കുന്ന, മനുഷ്യൻ തീ കണ്ടുപിടിച്ച് പ്രകൃതിയെ തോൽപ്പിക്കാൻ തുടങ്ങുന്ന the ice age. ആ കഥ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. സ്റ്റോറി ഓഫ് യൂണിവേഴ്സ് തുടരുന്നു. നന്ദി. അപ്പോൾ സയൻസ് ഇഷ്ടമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി എഴുതുക.